ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സ്കിൻ കെയറും അല്ല, ഹെയർ കെയറും അല്ല, ഡ്രസ്സും അല്ല കേട്ടോ. പിന്നെ എന്താണ്, നമുക്കൊന്നിച്ച് കാണാം വാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് ഇപ്പം നമ്മുടെ വീട്ടിലത്തെ മാങ്ങ പൊട്ടിച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പിക്കിളാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അച്ചാറുണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല. പക്ഷേ ഇത് നമുക്ക് ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വാങ്ങിക്കുമ്പോഴൊക്കെ നമുക്ക് പലതരം കെമിക്കലും കാര്യങ്ങളും അതേപോലെ പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്തിട്ടാണ് നമുക്ക് കിട്ടുക. Colour എക്സ്ട്രാ അവർ ആഡ് ചെയ്യും, അങ്ങനെയാണ് നമുക്ക് കിട്ടുക. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പിക്കിളുണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മേടിക്കുന്ന പല മാംഗോ പിക്കിൾസിന് നമുക്കൊരു ഉപ്പ് രസമാണ് ഫീൽ ചെയ്യുക. മിക്ക അച്ചാറുകൾക്കും ഉപ്പാണ് മുന്നിട്ട് നിൽക്കുക. അതെന്ന് വെച്ചാൽ ബിസിനസ് ചെയ്യുന്നവർ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും കൂടുതലിടുന്നത്. പക്ഷെ നമുക്കൊരു ടേസ്റ്റ് പറയുന്നില്ല അല്ലേ, ഉപ്പ് രസം മാത്രമാണുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ദേ മാങ്ങ പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെറസിലാണ്, നമ്മൾ ടെറസിൽ നിന്നിട്ട് പറ്റാവുന്ന മാങ്ങയൊക്കെ ഞാൻ എപ്പോഴും പൊട്ടിക്കാറുണ്ട്. നമുക്ക് കയ്യെത്തുന്ന ഇതൊക്കെ പൊട്ടിച്ച് പോവും. അതേപോലെ കുറേ പേർക്ക് കൊടുക്കും പൊട്ടിച്ച് അങ്ങനെ. അപ്പോൾ നമ്മൾ ടെറസിൽ നിന്നിട്ട് പൊട്ടിച്ചതിന് ശേഷം താഴത്ത് ഇതേപോലെ പോയിട്ട് വീണ്ടും പൊട്ടിക്കും കേട്ടോ. കുറേ ചെനച്ചു, എനിക്ക് നേരമില്ല, നിങ്ങൾക്കറിയാലോ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അച്ചാർ ഉണ്ടാക്കാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കലില്ല. അപ്പോൾ ഇപ്പോൾ ചെനച്ചു തുടങ്ങി. അപ്പോൾ തെരഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാങ്ങകൾ പറക്ക പൊട്ടിക്കണത് കേട്ടോ. മോളിനെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. അവളാണ് താഴെ വന്നിട്ട് പഠിച്ചിടുന്നത്. ടെറസിൽ കൈയെത്തിക്കുന്ന ദൂരം മാത്രം ഞാൻ പൊട്ടിക്കുള്ളൂ. അപ്പോൾ അതാ അവിടെ നിന്ന് പൊട്ടിച്ചിട്ടവണതാണ്, അടിച്ചിട്ടവണതാണിത്. അപ്പോൾ ഇങ്ങനെ ഈ മാങ്ങയൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കാനാണ് കേട്ടോ, നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അച്ചാർ, പക്ഷേ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാന്ന് മാത്രം. അപ്പോൾ നിങ്ങളോട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഇരുമ്പമ്പുളി അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഇരുമ്പമ്പുളി അച്ചാർ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തോരം ഉണ്ടായി പോണതല്ലേ, അപ്പോൾ നമ്മളത് നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഞാനിങ്ങനെ താഴ്ത്ത് വീണതൊക്കെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നന്നായി കഴുകണം. അപ്പോൾ ഇതൊരു അരിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് നോക്കിയപ്പോൾ മൂന്ന് കിലോനടുത്തുണ്ട് ഇത്. ഒരു രണ്ടേ മുക്കാൽ കിലോനേക്കാളും അധികമുണ്ട് അരിഞ്ഞിട്ട്. അതായത് ഇതിൻ്റെ ഇതൊക്കെ പോവുമല്ലോ, കുരുവൊക്കെ പോവുമല്ലോ.
അതിന് ശേഷം മാങ്ങയുടെ ഇതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അരിഞ്ഞെടുത്ത് കഴിഞ്ഞൊരു ഇത് ഇത്രയ്ക്ക് ഉണ്ട് കേട്ടോ. ഒരു വലിയ പോണിയാണിത്. അവിടെ നമ്മൾ വേണ്ടത് അതിൽ കല്ലുപ്പ്. അപ്പം കല്ലുപ്പ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് ചെയ്യണമെന്നില്ല, തിരുമണമെന്നില്ല. ഇപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് ഇപ്പോൾ കൈ കൊണ്ട് തിരുമ്മേണ്ട പ്രശ്നമില്ല. എങ്കിലും ഞാൻ ഇങ്ങനെയായിട്ട് വെക്കാറ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിക്കൊള്ളും. നന്നായിട്ടൊന്നിങ്ങനെ തട്ടി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ആവും കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേന്നാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അരിഞ്ഞൊക്കെ തന്നത് മോളും ചേട്ടനൊക്കെ കൂടിയിട്ടാട്ടോ. ചേട്ടനൊക്കെ തന്നെയാണിത് പൊട്ടിക്കാറ്, മാങ്കോ ഒക്കെ മാങ്ങയൊക്കെ പൊട്ടിക്കാറ്. പക്ഷെ ആളുടെ കാലിന് വയ്യാത്ത കാരണം ഇപ്പോൾ കാല് കുത്താൻ പറ്റാത്ത കാരണമാണ് ഇപ്പോൾ ഞാൻ അവളും കൂടി പോയി പൊട്ടിച്ചത്. അപ്പോൾ ഇവിടെ അച്ചാറെല്ലാവർക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. ഞാനൊക്കെ കറികളധികം അച്ചാർ കൂട്ടുന്ന ആളാണ്. അപ്പോൾ ഉണ്ടാക്കാനാണ് മടിയുള്ളൂ. പിന്നെ ഞാൻ ഷോപ്പിൽ ഇപ്പോൾ അച്ചാർ കൊടുക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ച് എനിക്ക് ഓർഡർ കിട്ടിയതുമായിരുന്നു. പക്ഷേ Preservatives ചേർക്കണം നിർബന്ധമാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുമ്പോഴേ, അപ്പോൾ സാധിക്കില്ല. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഷോപ്പിലിപ്പോൾ കൊടുക്കണില്ല. കാരണം Preservatives ചേർക്കണമല്ലോ, അപ്പോൾ അതൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഞാൻ ചേർക്കണില്ല. ഇപ്പോൾ നമ്മൾ എണ്ണ നല്ല എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ചൂടായി കടുകിട്ടു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാനത് വേറെ വിശേഷങ്ങൾ പറയണത് എല്ലാവർക്കും അറിയാലോ. എങ്കിലും ഈ ഒരു അച്ചാറെന്ന് പറയുമ്പോൾ നമുക്ക് ആ മാങ്ങ അങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഉള്ളൊരു ടെക്സ്ചർ ഉണ്ട്. കറക്റ്റ് വേവണയാൾ മുൻപ് സാധാരണ കടിക്കുമ്പോൾ ടെക്സ്ചർ അത് കിട്ടുന്നുണ്ട്. അത് പോവില്ല ഇതിൽ, ഈ അച്ചാറിൽ അത് നഷ്ടപ്പെടുന്നില്ല. അത് എനിക്ക് അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതേപോലെ കറക്റ്റ് ഒരു ഇതിലെനിക്ക് കിട്ടി ചെയ്ത് ഈ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ. അല്ലെങ്കിൽ പല സൈസിൽ നമുക്ക് ഉണ്ടാക്കാം. ചില സമയത്ത് മാങ്ങ നന്നായി വെന്ത് പോവാറുണ്ട്. അപ്പോൾ നമുക്ക് ആ കറു കറു ഒരു ഫീലിങ് കിട്ടത്തില്ല. അപ്പോൾ ഇതിലങ്ങനെയല്ല, നല്ല കറക്റ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാകമായിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞതുപോലെ മൂന്ന് കിലോ അച്ചാറ് വാങ്ങിച്ചിരിക്കുക. ആ ഒരു വട്ടം നമ്മളിത് കഴിച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാനിടുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഒന്നറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഈ കാണുന്നൊരു അളവ് നിങ്ങൾക്കറിയാലോ. ഞാൻ ഇതിൻ്റെ ഒന്നും ഞാൻ അളവുകളല്ല, നമുക്കൊരു അറിയാലോ, നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ഈ എണ്ണയിലേക്ക് വരണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് പിന്നെ നമ്മുടെ പച്ചമുളക്, ഇപ്പോൾ കറിവേപ്പില, കറിവേപ്പിലയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതാണ്, നിങ്ങൾക്കറിയാലോ. നമ്മൾ ഹെയർ ഓയിലിനൊക്കെ പൊട്ടിക്കണ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മിക്ക നാട്ടിൻപുറത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും കറിവേപ്പ്. അപ്പം ഈ കറിവേപ്പില നന്നായിട്ട് കഴുകി, ഈ ജലാംശം ഉണ്ടാവരുത്. നമ്മളീ അച്ചാറിൽ ചേർക്കണ ഒരു കാര്യങ്ങളിലും ചിലപ്പോൾ മാങ്ങയാണെങ്കിലും ഞാൻ കഴുകി കുറേ നേരം ഇങ്ങനെ വാലാൻ വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരിയാൻ കൊടുത്തത്, അരിഞ്ഞത് കേട്ടോ.
അത് നന്നായി അരിയാനും ടൈം എടുക്കുക, അതെനിക്ക് മടിയാണ്. അപ്പോൾ ഞാൻ ചെയ്യില്ല. അപ്പോൾ ചേട്ടന് മുളക് പൊടി ഇത് അരിഞ്ഞ് തന്നു. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയും പിന്നെ മറ്റ് സാധാരണ മുളക് പൊടിയില്ലേ അതുമുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടി നമ്മൾ ചേർക്കണത് എരിവ് ബാലൻസ് ചെയ്യാനാണ്. മറ്റേത് തന്നെയാകുമ്പോൾ നന്നായിട്ട് എരിവായിരിക്കും. അപ്പോൾ ഇതൊരു പത്ത് ടേബിൾ സ്പൂണോളം ഈ രണ്ടേ മുക്കാൽ കിലോ മാങ്ങയിലേക്ക് മുളക് പൊടി വേണം കേട്ടോ, രണ്ടും മിക്സായിട്ട്. പിന്നെ ഇത് ഉലുവയും കായം പൊടിയാണ് ഞാൻ ഇപ്പം ഇട്ടിരിക്കണത്. അതെന്ന് വെച്ചാൽ ഈ കായാണ് കൂടുതൽ നിൽക്കേണ്ടത്, ഉലുവ അതിനേക്കാളും കുറവ് മതി. കായം ഡബിൾ വേണം, ഉലുവയേക്കാളും ഡബിള് കായം പൊടി വേണം. പിന്നെ ചിലവർക്ക് ടേസ്റ്റ്, ചിലവർക്ക് കായത്തിൻ്റെ മണം മുന്നിട്ട് നിൽക്കണം. ഇപ്പം നമ്മൾ എണ്ണ കൂടുതൽ ഈ സമയത്ത് ഒഴിക്കണ്ട. ഇപ്പം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച എണ്ണ നിങ്ങൾ ആദ്യം കണ്ടുല്ലോ, അതിനേക്കാളും പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അത് കഴിഞ്ഞിട്ട് എണ്ണ ചൂടാക്കി ഒഴിച്ചാലും മതി. അപ്പോൾ കുറേ നാൾ കേടുകൂടാതിരിക്കും. കാരണം എണ്ണ മാത്രം അങ്ങനെ വരുമ്പോൾ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ കുറച്ചുകൂടി എണ്ണ നമുക്ക് എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പച്ചമണമൊക്കെ പൊടികളുടെ പച്ചമണമൊക്കെ പോയതിന് ശേഷം വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വിനാഗിരി കുറച്ച് ഒഴിക്കണത് നല്ലതാണ്. അതിപ്പോൾ രണ്ട് തരത്തിലുള്ള വിനാഗിരി നമുക്ക് കിട്ടുമല്ലേ, നല്ല അതായത് എന്താ പറയുക, ശരീരത്തിന് പ്രശ്നമില്ലാത്ത തരത്തിലുള്ള വിനാഗിരിയൊക്കെ ഇപ്പോൾ വാങ്ങിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള നല്ല വിനാഗിരി വാങ്ങിച്ചിട്ട് നമ്മൾക്ക് പാകത്തിന്, അതായത് ഈ മാങ്ങയേക്കാളും കുറച്ചും കൂടി ഒരു പുളി പുളിരസം ഒരു ലേശം കൂടി ഉണ്ടാവും വിനാഗിരി ചേർക്കുമ്പോൾ. അപ്പോൾ അത് ചേർക്കാം. പിന്നെ നല്ല പിന്നെ കുറച്ച് വിനാഗിരി ഞാൻ എന്തായാലും എല്ലാ അച്ചാറുകളും ഒഴിക്കാറുണ്ട്. അപ്പോൾ ആ വിനാഗിരി ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മാങ്ങയുടെ, ഞാൻ രണ്ട് ദിവസം ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മാങ്ങ എടുത്തത്. ഒരു ദിവസം നമ്മൾ വെറുതെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഉപ്പ് തിരുമ്മി സൂക്ഷിച്ചിട്ട് പിറ്റേന്ന് അത് ഫ്രിഡ്ജിലേക്ക് മൂടി വെച്ച് ഫ്രിഡ്ജിൽ മാറ്റിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്, രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് ഉപ്പ് വെള്ളം നന്നായിട്ട് ഇറങ്ങി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഉപ്പ് നമ്മളെ ഗ്രേവിക്കൊക്കെ ആവശ്യമായിട്ടുള്ളത്, പൊടികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ളത് ഇടാം. അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മാങ്ങയിൽ തന്നെ. പിന്നത്തെ ദിവസം എടുത്തപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഈ മാങ്ങയും വെള്ളം ഒരുമിച്ചാണ് ഇതിലേക്ക് ഒഴിച്ചത്. അപ്പോൾ വേറെ എക്സ്ട്രാ ചൂടുവെള്ളം ഒന്നും ഞാൻ ഒഴിക്കണില്ല. കാരണം ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ അച്ചാറാണ്. അല്ലാണ്ട് ഇപ്പോൾ പുറത്തേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചാറ് വേണം അങ്ങനെയല്ല. പക്ഷേ ആ ടേസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും വെള്ളം ചേർക്കാതെ ഈ മാങ്ങയിൽ നിന്ന് തന്നെയുള്ള വെള്ളം ഊറിയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി മാംഗോ പിക്കിളാണിത്, സൂപ്പറാണ് ഈ അച്ചാർ, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമ്മളിത് ഇട്ടാൽ മതി. അപ്പോൾ ഒന്നും കൂടി സെറ്റായി നല്ല എല്ലാം എല്ലാ ഭാഗത്തേക്കും പിടിച്ച് നന്നായിട്ടിരിക്കും കേട്ടോ എല്ലാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.